കേരള NGO യൂണിയൻ ചേർത്തല ഏരിയ സമ്മേളനം നടന്നു. കേരള NGO യൂണിയൻ ചേർത്തല ഏരിയ സമ്മേളനം നടന്നു. ഫെബ്രുവരി 12-ന് നടത്തുന്ന ദേശീയ പണിമുടക്കിൽ മുഴുവൻ ജീവനക്കാരും പങ്കെടുക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. NGO യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം അർച്ചന ആർ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president N Arunkumar, area president Sanju Mohan, area secretary S Joshi, treasurer KJ Suneesh എന്നിവർ സംസാരിച്ചു.
വികസന ഭാഗമായിട്ട് ഗ്രാമസഭ ഉണ്ടായിരുന്നു. ആ ഗ്രാമസഭയിൽ എഴുന്നേറ്റ് നിന്ന് നിനക്കല്ല അർഹത, അനുവിനല്ല അർഹത, ഈശ്വരിക്കാണ് അർഹത എന്ന് പറയാൻ കഴിവുള്ളവരാക്കി നമ്മളെ വളർത്തി. മിണ്ടാതിരിക്കലല്ല, മിണ്ടലായിരുന്നു. ഇതിനകത്ത് ഭരണത്തിൽ ഇടപെടാൻ സാധാരണക്കാരെ പ്രാപ്തമാക്കിയ ജനകീയാസൂത്രണം, സ്ത്രീകളെ ഉണർത്താൻ പറ്റിയ കുടുംബശ്രീ. ഈ കുടുംബശ്രീ NDF വന്നപ്പോൾ ജനശ്രീ എന്നൊക്കെ പറഞ്ഞ് താത്തിക്കെട്ടാൻ നോക്കി. പക്ഷെ ഇപ്പോഴത് വളർന്ന് ഏത് പരുവത്തിൽ പോയിരിക്കുന്നു. ഇതിനുശേഷം കേരളത്തിന്റെ 50% വനിതാ സംവരണമാക്കി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. അതിൽ സ്ത്രീകളുണ്ട്. ഇപ്പൊ പുരുഷന്മാരാക്കി, ഒരു പ്രശ്നവുമില്ല, പോകും. അത്തരത്തിൽ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ മാറ്റിയ ഒരു ഇടതുപക്ഷത്തിന്റെ ഭരണം. ഇത് കഴിഞ്ഞിട്ട് എന്താ, കഴിഞ്ഞ 2016-ൽ വന്ന ഗവൺമെന്റ് നടപ്പാക്കിയ 4 മിഷൻ. ഈ 4 മിഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ലൈഫ്, ഒന്ന് ഹരിതം, ഒന്ന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ഒന്ന് ആർദ്രം മിഷൻ. ഹരിതം, ആർദ്രം, ലൈഫ്, പൊതുവിദ്യാഭ്യാസം. ഇതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എന്താ നമുക്ക് കയറിക്കിടക്കാനൊരിടം. അതായത് ഒരു മനുഷ്യന്റെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ് കയറിക്കിടക്കാൻ ഒരു ഇടം വേണമെന്നുള്ളത്. സുരക്ഷിതമായി എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് മഴ നനയാതെ ജീവിക്കാൻ ഒരിടം. ആ ഇടത്തിലേക്ക് നമ്മുടെ 6 ലക്ഷം ഇപ്പൊ പണി പൂർത്തിയായതും പണി നടന്നുകൊണ്ട് ഇരിക്കുന്നതുമായ ഏതാണ്ട് 6 ലക്ഷം വീടുകൾ. 6 ലക്ഷത്തിൽ 4 പേരുണ്ടെങ്കിൽ അത്രയും മനുഷ്യരുടെ ആത്മാഭിമാനത്തെ ഉയർത്തിയ ഒരു പദ്ധതി ലൈഫ്. നേരത്തെയൊക്കെ ഭവന പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഭവന പദ്ധതിയുണ്ട്. അത് 72,000 രൂപയാണ് കിട്ടുന്നത് PMAY. എല്ലാവർക്കും ഒന്നുമില്ല. ഈ 6 ലക്ഷത്തിലുള്ള എല്ലാവർക്കും 72,000 രൂപ, വളരെ കുറച്ച് ശതമാനം. അതായത് 18,885 കോടി ലൈഫിന് വേണ്ടി നമ്മൾ ചെലവാക്കിയെങ്കിൽ അതിനകത്ത് 2080 കോടി മാത്രം ചെലവാക്കിയ കേന്ദ്രത്തിന്റെ പദ്ധതി ഇതിനകത്തുണ്ട്. അത് നമ്മൾ കാണണം. അല്ലാതെ ഇത് കേരളത്തിന്റെ എല്ലാ പദ്ധതികളെയും കൂടെ, ഭവന നിർമ്മാണ പദ്ധതികളെയും കൂടെ ഒരുമിച്ച് ചേർത്ത് ഒരു മിഷനാക്കി ഈ 6 ലക്ഷം പേർക്ക് കയറിക്കിടക്കാടം ഉണ്ടായി. അന്നത്തെ മുഖ്യമന്ത്രിയുടെ പടമൊന്നും.